നെട്ടയം രാമഭദ്രൻ കൊലക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച സംഭവത്തിൽ നന്ദി അറിയിച്ച് ഏരൂരിൽ അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിച്ചു. നെട്ടയം രാമഭദ്രൻ കൊലക്കേസിൽ സിബിഐ പ്രത്യേക കോടതി പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും ജീവപര്യന്തവും ശിക്ഷ വിധിച്ച സംഭവത്തിൽ രാമഭദ്രൻ കൊലക്കേസിൽ നീതി കിട്ടിയെന്നും ഈ കേസിൽ പ്രവർത്തിച്ച കോൺഗ്രസ് പ്രവർത്തകർക്ക് നന്ദി അറിയിച്ചുകൊണ്ടുമാണ് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിച്ചത്. ഏരൂരിൽ നിന്നും ആരംഭിച്ച പ്രകടനം ആലഞ്ചേരിയിൽ സമാപിച്ചു. തുടർന്ന് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ സംസാരിച്ചു.
അഞ്ചിലേറെ കൊലപാതകങ്ങളാണ് സിപിഎം, അഞ്ചിലേറെ കോൺഗ്രസ് നേതാക്കളെ, പ്രവർത്തകരെയാണ് സിപിഎം കൊന്നൊടുക്കിയത്. ഏറ്റവും അവസാനം കിഴക്കൻ മേഖലയാകെ, ഈ ജില്ലയാകെ വേദനിപ്പിക്കുന്ന രാമഭദ്രന്റെ കൊല. രാമഭദ്രൻ ഒരു ക്രിമിനൽ ആയിരുന്നില്ല. അദ്ദേഹം അരുംകൊല ചെയ്യപ്പെടുമ്പോൾ ഒരു കേസിലും പ്രതിയായിരുന്നില്ല, കോടതിയിൽ പോയിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. പിഞ്ചു മക്കളുടെയും ഭാര്യയുടെയും മുമ്പിലിട്ട് അദ്ദേഹത്തെ 32 വെട്ടുവെട്ടി കൊല്ലുമ്പോൾ രാമഭദ്രൻ ഈ പ്രദേശത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ സഹായിക്കുന്നു എന്ന ഒരു കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, ഈ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടി ഈ കേസ് നടത്താൻ തുനിഞ്ഞിറങ്ങിയപ്പോ ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഈ പ്രദേശത്തെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ശ്രീ ഏരൂർ സുഭാഷിനെ ഈ കേസിന്റെ നടത്തിപ്പ് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരും യുഡിഎഫുകാരും എല്ലാവരും ആ കേസിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും കേരളത്തിലെ സിപിഎമ്മിന് വിടുപണി ചെയ്യുന്ന കേരള പോലീസ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഡൽഹിയിലടക്കം പോയി നിയമവിദഗ്ധരെ കണ്ട് സംസാരിക്കുകയും സിബിഐ ഈ കേസ് ഏറ്റെടുക്കാൻ കോടതിയിൽ പോവുകയും ചെയ്തത് ശ്രീ ഏരൂർ സുഭാഷാണ്. ഈ നാളുകളിൽ, ഈ വിധി വന്ന നാളുകളിൽ ചർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരിക്കൽ ഏരൂർ സുഭാഷ് എന്നോട് പറഞ്ഞു, ഈ കേസ് സിബിഐ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയി. ശ്രീ മൻമോഹൻ സിംഗ് ആണ് അന്ന് പ്രധാനമന്ത്രി. ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. അന്ന് ശ്രീ വയലാർ രവി അന്ന് കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞു, സിബിഐ ഒരു സ്വതന്ത്ര സംഘടനയാണ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആ സംഘടനയ്ക്ക് ശുപാർശ നൽകില്ല. ഞാനിത് പറയാൻ കാരണം, വികാരഭരിതരായി മാത്രമേ നമുക്കത് കേൾക്കാൻ കഴിയൂ. ഇന്ന് സിബിഐയെയും ഇഡിയെയും കേരള പോലീസിനെയും കേന്ദ്രത്തിലും കേരളത്തിലും ഇട്ട് അമ്മാനമാടുകയാണ്. ഈ കേസ് തന്നെ അട്ടിമറിക്കാൻ അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു ഡിവൈഎസ്പി പരിശ്രമിക്കുകയും ഈ സർക്കാർ അദ്ദേഹത്തിന് ഐപിഎസ്, ഒന്നാം പിണറായി സർക്കാർ അദ്ദേഹത്തിന് ഐപിഎസ് കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനെയെല്ലാം നേരിട്ടുകൊണ്ടാണ് ഏരൂരിലെ കോൺഗ്രസുകാർ, അഞ്ചൽ ബ്ലോക്കിലെ കോൺഗ്രസുകാർ, പുനലൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസുകാർ തുനിഞ്ഞിറങ്ങിയാൽ ഇരട്ട ജീവപര്യന്തവും വധശിക്ഷയും ലഭിക്കാനുള്ള പരിശ്രമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
കോൺഗ്രസ് നേതാക്കളായ സുഭിലാഷ്, സേതുനാഥ്, ഏറം സന്തോഷ്, വേണുലാൽ, ജാസ്മിൻ മഞ്ചൂർ, അഗസ്തിക്കോട് രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി നേതാക്കളും അണികളും നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.